പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടുത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് നന്ദി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിരുന്നു കൊണ്ട്, ശാലോം വിഷന്റെ മുമ്പിലിരുന്നു കൊണ്ട് ദൈവവചനം ശ്രവിക്കാൻ കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ പരിശുദ്ധ കരങ്ങളിലൂടെ നിത്യപിതാവിന് കാഴ്ചവെക്കുന്നു. Praise the Lord, praise the Lord. ഇന്ന് കർത്താവ് തരുന്ന തിരുവചനം, നമ്മുടെ പരിചിന്തനത്തിനും ചിന്തയ്ക്കുമായി തരുന്ന വചനം വളരെ നല്ലൊരു വചനമാണ്. നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. ഏശയ്യായുടെ പുസ്തകം 25-ാം അധ്യായം 8-ാം തിരുവാക്യം. സകലരുടെയും കണ്ണുനീർ, സകലരുടെയും കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റും. തൻ്റെ ജനത്തിൻ്റെ അപമാനം ഭൂമിയിൽ എല്ലായിടത്തു നിന്നും നീക്കിക്കളയുന്നു. ശ്രദ്ധിച്ചേ, സകലരുടെയും കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റും. തൻ്റെ ജനത്തിൻ്റെ അപമാനം ഭൂമിയിൽ എല്ലായിടത്തു നിന്നും അവിടുന്ന് നീക്കിക്കളയുന്നു. ഇന്ന് ഇപ്പോൾ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എന്തെല്ലാം കാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഹൃദയം തകർന്ന് പൊട്ടിക്കരഞ്ഞ ഒരു പറ്റം മക്കളെ കർത്താവ് എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള രോഗങ്ങൾ കടന്നു വരുമ്പോൾ, വേദനകൾ കടന്നു വരുമ്പോൾ, നഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ, ആരോരും അറിയാതെ മുറിയിൽ കതകടച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞവർ ഈ സമൂഹത്തിൽ ഇരിക്കുന്നവരില്ലേ? ഉണ്ട്. പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവുമായി ബന്ധപ്പെട്ടവരുടെ ചില വേർപാടിൻ്റെ ദുഃഖവുമായി ഇരിക്കുന്നവർ ഈ സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് എന്നോടൊപ്പം കർത്താവിനോടൊപ്പം വചനം ശ്രവിക്കുന്നവരില്ലേ? ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ, അപമാനങ്ങൾ ഉണ്ടാകുമ്പോൾ, അപവാദങ്ങൾ കേൾക്കേണ്ടി വരുമ്പോൾ എത്രയോ എത്രയോ പ്രാവശ്യം ക്രൂശിത രൂപം കെട്ടിപ്പിടിച്ച് കരഞ്ഞവർ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നുണ്ട്.
എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലല്ലോ, എൻ്റെ നൊവേനകൾക്കും എൻ്റെ ഉപവാസത്തിനും ഉത്തരം കിട്ടാതെ വരുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചവൻ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നില്ലേ? ഉണ്ട്. എല്ലാവരോടുമായിട്ട് കർത്താവ് പറയുന്നു, എല്ലാവരോടുമായിട്ട് കർത്താവ് ഉപദേശിക്കുന്നു. ആർക്കും വേണ്ടാത്തതിനെ ദൈവം ഉപകരണമാക്കി മാറ്റുന്നു. മറക്കരുത്, ആർക്കും വേണ്ടാത്തതിനെ ദൈവം ഉപകരണമാക്കി മാറ്റുന്ന ധന്യമായ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. നമുക്കത് അത്ഭുതകരമായി തോന്നിയേക്കാം. പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ മോശ ആടിനെ മേയിച്ച് നടന്നവനായിരുന്നു. ആടിനെ മേയ്ക്കുന്നത് താല്പര്യമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം ആടുകളെ മേയ്ക്കുക എന്നുള്ളതല്ല, ജനതകളെ നയിക്കുന്ന നായകനായിട്ടാണ് മോശയെ തിരഞ്ഞെടുക്കുന്നത്. ബൈബിളിൽ കാണുന്ന സ്വന്തം പദ്ധതിയല്ല ദൈവത്തിന്റെ പദ്ധതി എന്നാണ് ഞാൻ പറയുന്നത്. അവൻ ആടുകളുടെ പിന്നാലെ നടന്ന് ആടിന്റെ മണവും മൂത്രത്തിന്റെ നാറ്റമൊക്കെ ഇട്ട് നടക്കേണ്ടവനല്ല. അവൻ ദൈവജനത്തിന്റെ നായകനായി നയിക്കേണ്ടവനാണ്. അതാണ് ദൈവത്തിന്റെ പദ്ധതി. വീണ്ടും നാം കാണുന്നുണ്ട്, പത്രോസ് മീൻപിടുത്തക്കാരനാണ്. മീന് പിടിച്ച് നടക്കാനല്ല ദൈവത്തിന്റെ പദ്ധതി. ദൈവത്തിന്റെ പദ്ധതി എന്താണ്? സഭയെ നയിക്കാൻ, സഭയെ വിശുദ്ധിയിലൂടെ നയിക്കാൻ, പരിശുദ്ധിയിലൂടെ നയിക്കാൻ ദൈവം പത്രോസിനെ തിരഞ്ഞെടുക്കുകയാണ്. ബൈബിളിലെ സംഭവങ്ങളെല്ലാം സ്വന്തം പദ്ധതിയിൽ നിന്ന് വിട്ട് ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് കടന്നു വരുമ്പോൾ ഉപയോഗശൂന്യമായ ആ വ്യക്തി ദൈവത്തിന്റെ ഉപകരണങ്ങളായി മാറുകയാണ്. അതുകൊണ്ടാണ് സുവിശേഷം നാം വായിച്ചു കേട്ടത്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി തീരുന്നു. ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. നമുക്കത് ആശ്ചര്യകരമായി തോന്നും. നമ്മൾ കാണാറുണ്ടല്ലോ ചില ആളുകളെയൊക്കെ വെറുതെ നടന്ന മനുഷ്യരൊക്കെ പിടിച്ച് ദൈവത്തിന്റെ ആലയത്തിൽ വന്ന് ദൈവവചനം പ്രഘോഷിച്ച് വലിയ മാനസാന്തരത്തിൽ നയിക്കുന്ന എത്രയോ മക്കളുടെ കഥകൾ എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൃഷ്ടിയിൽ അത്ഭുതകരമായി തോന്നിയേക്കാം. ആർക്കും വേണ്ടാത്ത ചില കുടുംബങ്ങൾ ഇന്ന് ദൈവസ്നേഹത്തിന്റെ നിലയനങ്ങളായി കർത്താവ് മാറ്റുകയാണ്. എല്ലാവിധ തിന്മകൾക്കകപ്പെട്ട്, അതുപോലെ തന്നെ ദൈവാലയത്തിൽ പോകാതെ, ജപമാല ചെല്ലാതെ, കുടുംബ പ്രാർത്ഥന ഇല്ലാത്ത കുടുംബങ്ങൾ ധ്യാനങ്ങളിലേക്ക് കടന്നു വരുന്നു, ദൈവത്തെ കണ്ടുമുട്ടുന്നു, ദൈവാനുഭവത്തിലേക്ക് കടന്നു വരുന്നു. ആ കുടുംബം നസ്രസിലെ തിരുക്കുടുംബം പോലെ കർത്താവ് മാറ്റുന്നത് കാണുന്നില്ലേ? ഏതാനും നാളുകൾക്ക് മുമ്പ് എൻ്റെ പക്കലേക്ക് ഒരു യുവാവ് കടന്നു വന്നു. വീട്ടിൽ അവന് പുറന്തള്ളി, കോളേജിൽ അവന് സ്ഥാനമില്ല, മയക്കുമരുന്നുകൾക്കും ലഹരികൾക്കും അടിമയായി അവൻ ജീവിക്കുകയാണ്. അവൻ പറയുന്നു, എന്നെ ആർക്കും വേണ്ട അച്ചോ, എന്നെ ആർക്കും വേണ്ട, ജന്മം നൽകിയ അപ്പനും അമ്മയ്ക്കും പോലും വേണ്ട, ഇനി പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? ജീവൻ നഷ്ടപ്പെട്ടു പോയവർക്ക്, ജീവിതം നഷ്ടപ്പെട്ടു പോയവർക്ക് ജീവിതം കൊടുക്കുന്നവനാണ് മോനെ യേശു. നിന്നെ ആർക്കും ആവശ്യമില്ല എങ്കിലും, നിന്റെ കുടുംബം നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. വിശ്വസിക്കാനാവുമോ? പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ടാച്ചാ, ഞാൻ അത്ര ദുർവൃത്തനാണ്. ഞാൻ പറഞ്ഞു, അവനോട് പറഞ്ഞു, പാപികളെ തേടി വന്നവനാണ് കർത്താവ്. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന കർത്താവിനെ നീ കണ്ടുമുട്ടുമ്പോൾ എന്നേക്കുമായി തൻ്റെ ജീവിതം അവിടത്തേക്ക് കൊടുക്കുന്ന അനുഭവം നിനക്കുണ്ടാകും. അങ്ങനെ ജെറൂസലം വചനക്കൂടാരത്തിലെ ധ്യാനത്തിൽ സംബന്ധിച്ചു. അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവസ്നേഹം എന്തെന്നറിഞ്ഞു. അവൻ്റെ പ്രവർത്തികൾ വിജയിക്കാൻ തുടങ്ങി. ഇന്ന് അവൻ വിദേശത്താണ്. വല്ലപ്പോഴും വിളിക്കും. അവൻ പറയുകയായിരുന്നു, വീടിന് കൊള്ളരുതാത്തവൻ, സുഹൃത്തുക്കൾക്ക് കൊള്ളരുതാത്തവൻ, കർത്താവിന് കൊള്ളുന്നവനാണ് എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി. എന്നോടൊപ്പം പഠിച്ചിരുന്നവർ അവൻ്റെ സ്ഥാപനത്തിൽ തന്നെ അതിനേക്കാൾ കൂടുതൽ സാലറിയിലാണ് ഇന്ന് ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നത്. ദൈവമേ, നിനക്ക് നന്ദി എന്ന്. പ്രിയപ്പെട്ടവരെ, മറക്കരുത്, ആർക്കും വേണ്ടാത്തതിനെ ദൈവം പിടിച്ച് ഉപകരണങ്ങളാക്കി മാറ്റുകയാണ്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഒറ്റപ്പെട്ടേക്കാം, ഒറ്റപ്പെടുത്തിയേക്കാം, ഒരു പക്ഷേ നമ്മെ വിഷമിപ്പിക്കപ്പെട്ടേക്കാം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, നിരാശരാകരുത്. ഒരു പക്ഷേ പീഡിപ്പിക്കപ്പെട്ടേക്കാം, നശിച്ചു പോകരുത്. ഒരു പക്ഷേ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം, പരിശ്രമം നിർത്തരുത്.
കാരണം പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറ്റാൻ പോകുകയാണ്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറാൻ പോവുകയാണ്. ഇപ്പോൾ ശാലോമിഷന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ചില മക്കൾ കണ്ണുനീർ തുടയ്ക്കുന്ന എനിക്ക് കാണാം. കുടുംബത്തിൽ വേണ്ടാത്തതിന്റെ പേരിൽ, കോളേജിൽ വേണ്ടാത്തതിന്റെ പേരിൽ, സമൂഹത്തിൽ വേണ്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യയുടെ വക്കോളം എത്തിയിരിക്കുന്ന മക്കൾ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നുണ്ട്. അരുതേ എന്ന് കർത്താവ് പറയുകയാണ്. കാരണം ആർക്കും വേണ്ടാത്തതിനെ ദൈവം പിടിച്ച് ഉപകരണമാക്കി മാറ്റാൻ പോവുകയാണ്. മോനെ, മോളെ, അത് നിന്നെയാണത്, നിന്റെ കുടുംബത്തെയാണത്, നിന്റെ സ്ഥാപനത്തെയാണത്. തകർന്നു പോകരുത്, തളർന്നു പോകരുത്, തളർന്നു പോകരുത്. ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നു, ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ എന്നെ കൊണ്ട് പ്രയോജനമുണ്ട് എന്ന് സഹോദര സഹോദരി നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഭൂമിയുടെ എല്ലാവിധ സുഖഭോഗങ്ങളും അനുഭവിച്ച് നടന്ന ഒരു വിശുദ്ധനെ കഴിഞ്ഞ ദിവസം ഞാൻ വായിക്കാനിടയായി. വിശുദ്ധ മാച്ച് ഡൽബോത്ത്. ഇപ്പോൾ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നവരോട് ഞാൻ പറയട്ടെ, മാച്ച് ഡൽബോത്ത് കടുത്ത മദ്യപാനിയായിരുന്നു. കുടുംബത്തിന്റെ ശോചനീയ അവസ്ഥയിൽ സഹിക്കാൻ പറ്റാതെ ജീവിതം നശിപ്പിക്കാനായിട്ട് തീരുമാനിച്ചവനാണ്. കുടിച്ച് കുടിച്ച് മരിക്കുക. ചില ആളുകൾക്ക് അങ്ങനെയാണ്. മദ്യം എന്ന് പറഞ്ഞാൽ അത് നമ്മെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വിഷമാണെന്ന് നമുക്കറിഞ്ഞുകൂടാ. മാച്ച് ഡൽബോത്ത് മദ്യം കുടിച്ച് കുടിച്ച് വഴിയോരങ്ങളിലൊക്കെ തളർന്നു കിടക്കും. അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു. എന്നാൽ ഒരു നാൾ അവന് ബോധ്യമായി, പാപം ആത്മാവിനെയും ഹൃദയത്തെയും തുളച്ചു കീറുന്ന വിഷമുള്ളാണെന്ന് ഡൽബോത്ത് മനസ്സിലാക്കിയപ്പോൾ ഒരു ദിവസം ഒരു ക്രൂശിതന്റെ മുമ്പിലേക്ക് നടന്നടുക്കുകയാണ്. അവന്റെ പാപത്തിന്റെ വിഷമുള്ളികൾ ക്രൂശിക്കപ്പെട്ട സ്നേഹത്തിലേക്ക് അവൻ അർപ്പിക്കാൻ തുടങ്ങി. അവന്റെ ഊരിയെടുത്ത ഓരോരോ പാപങ്ങളും പാപത്തിന്റെ മുള്ളുകളും ക്രൂശിതനായ യേശുവിൻ്റെ സ്നേഹത്തിന്റെ അത്തിച്ചൂളയിലേക്ക് അവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു നല്ല കുമ്പസാരം നടത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൽക്കരിക്കട്ടയെ തീക്കട്ടയാക്കാൻ, നിരാശയിൽപ്പെട്ടവരെ പ്രത്യാശയുള്ളവരാക്കി തീർക്കാൻ, ദുഃഖിത മാനസരെ സന്തോഷമുള്ളവരാക്കി തീർക്കാൻ നമുക്ക് വേണ്ടി തൂങ്ങപ്പെട്ട കർത്താവ് ഇന്നും നമ്മെ മാടി വിളിക്കുന്നുണ്ട്. ഇന്നും നമ്മെ മാടി വിളിക്കുന്നുണ്ട്. സകലരുടെയും കണ്ണുനീർ തുടയ്ക്കാൻ നിന്റെ അപമാനം എടുത്തു മാറ്റുവാൻ ഞാൻ ഇവിടെ ഉണ്ടല്ലോ മോനെ എന്നല്ലേ ഈശോ പറയുന്നത്. ലോകസുഖത്തോട് വിട പറയാൻ തയ്യാറായാൽ, മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ, 30 മേനിയും 60 മേനിയും 100 മേനിയും കർത്താവിനെ സ്നേഹിക്കാൻ തയ്യാറായാൽ ആ ദൈവം നമ്മെ കൊണ്ടു നടക്കും, നമ്മെ കൊണ്ടു നടക്കും. കഠിന പാപികൾക്ക് പോലും മാനസാന്തരപ്പെടാൻ കർത്താവ് അവസരം നൽകുന്നുണ്ട്. വേദനയോടെ കണ്ണുനീരോടെ ക്രൂശിതന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് തെറ്റിപ്പോയി നാഥ എന്ന് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്തുന്നതിനേക്കാൾ മുൻപേ കർത്താവ് നിന്റെ സവിധത്തിലെത്തിയിരിക്കും. വിശുദ്ധന്മാർക്കൊക്കെ പറയാൻ ഒന്നേ ഉള്ളൂ, ഞങ്ങളെ രക്ഷിച്ച കർത്താവ് കഠിന പാപിയായ, കഠിന മദ്യപാനിയായ, വ്യഭിചാരം ചെയ്ത് നടന്ന് ജീവിതം നശിപ്പിച്ച ഞങ്ങളുടെ ജീവിതത്തെ യേശു കർത്താവ് രക്ഷിച്ചു. മക്കളെ, നിങ്ങളെയും രക്ഷിക്കും. ഈ കാലഘട്ടത്തിൽ അനുതാപത്തിന്റെ മാനസാന്തരത്തിന്റെ വഴിയാത്രയോടെ നടന്നു നീങ്ങുന്ന ഈ നോമ്പ് കാലഘട്ടത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും നമ്മോട് പറയാനായിട്ടുള്ളത് അത് മാത്രമാണ്. എന്നെ രക്ഷിച്ച കർത്താവ് നിന്നെയും രക്ഷിക്കും. നന്മയിലേക്ക് കടന്നു വരുന്ന പ്രവേശന കവാടമാണ് ഈശോയുടെ ഹൃദയം. ആ ഹൃദയം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എത്ര വലിയ തെറ്റുകൾ ചെയ്താലും, എത്ര വലിയ അധോഗതിയിലേക്ക് പോയാലും ദൈവമായ കർത്താവ് പറയുന്നു, നീ ഉപയോഗശൂന്യമായ ഒരു ഉപകരണമല്ല. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി മാറ്റിയ ആ കർത്താവ് നിന്നെയും നിന്റെ മക്കളെയും നിന്റെ തലമുറയും അനുഗ്രഹീതമുള്ളതാക്കി തീർക്കും. പ്രിയപ്പെട്ടവരെ, ഒന്ന് മനസ്സിലാക്കുക, ആ ജീവനത്തിന്റെ കരുത്ത് വിജയമാണ്. വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അനുസ്യൂതമുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭൗതികമായ നേട്ടമല്ല, ഭൗതികമായ നേട്ടമല്ല, ആത്മീയമായ നേട്ടത്തിലാണ് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. ഈശോ പലയിടത്തും തള്ളി പറയപ്പെട്ടില്ലേ? കുഞ്ഞുനാളിൽ ജന്മം കൊള്ളാനായിട്ട് ഒരു സത്രത്തിൽ കയറി ചെന്നപ്പോൾ ഇടമില്ല, നിനക്കിവിടെ സ്ഥലമില്ല. യേശുവിനെ തള്ളി പറഞ്ഞില്ലേ? ഇടമില്ലാത്ത സ്ഥലത്ത് എന്ത് ചെയ്യും? കാലികൾ മേയുന്ന കാലിക്കൂട്ടിൽ ജന്മമരുളുകയാണ്. സ്വന്തം നാട്ടിലേക്ക് വന്നു. സ്വന്തം നാട്ടിൽ പ്രവാചകൻ ബഹുമാനിക്കപ്പെടുകയില്ലല്ലോ. ആ തച്ചന്റെ മോനല്ലേ, ഇവരൊക്കെയല്ലേ അവന്റെ സഹോദരി സഹോദരന്മാർ. അങ്ങനെയല്ലേ യേശുവെ കുറിച്ച് പറഞ്ഞത്, തള്ളിപ്പറഞ്ഞത്?
3 വർഷക്കാലം കൂടെ നടന്ന ശിഷ്യന്മാർ, അവരിൽ ഒരുവൻ വന്ന് ഗുരുവെ സ്വസ്തി എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞില്ലേ? പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി മാറുവാൻ ദൈവം നമ്മെ ഇന്ന് വിളിക്കുകയാണ്. അതികഠിനമായ വേദന അനുഭവിക്കുന്നവർ, രോഗത്തിൻ്റെ വേദന അനുഭവിക്കുന്നവർ, അപവാദത്തിൻ്റെ നിന്ദനത്തിൻ്റെ വേദന സഹിക്കുന്നവരോട് കർത്താവ് പറയുന്നു, ആർക്കും വേണ്ടാത്ത നിന്നെ എൻ്റെ ഉപകരണമാക്കി മാറ്റാൻ ധാരാളം മതിയെന്ന്. തിരുസഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ, രക്തസാക്ഷിയായ മാർപ്പാപ്പ 1 പീറ്റർ 2:19 നാം വായിക്കുന്നു, പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ ക്ഷമയോടെ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിനക്ക് അനുഗ്രഹ കാരണമായി മാറും. ശ്രദ്ധിച്ചേ, ഗൗരവത്തോടെ കണ്ടേ. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിനക്ക് അനുഗ്രഹമായി മാറും. നമ്മുടെ ജീവിതത്തിലും ക്ഷമിക്കാനും ക്ഷമ കൊടുക്കാനും ധാരാളം അവസരങ്ങളുണ്ടായിട്ടില്ലേ? നിന്റെ ശുശ്രൂഷ രംഗത്ത്, നിന്റെ സ്ഥാപനത്തിൽ, നിന്റെ സഹപ്രവർത്തകരുടെ ഇടയിൽ ഒന്ന് ആലോചിച്ചു നോക്കിയേ. എപ്പോഴൊക്കെ നീ ക്ഷമിച്ചുവോ അപ്പോഴൊക്കെ നീ ശക്തി പ്രാപിക്കുകയാണ് ചെയ്തത്. ക്ഷമ ജീവിതത്തിൻ്റെ ശക്തിയാണ്. ക്ഷമിക്കുക, പൊറുക്കുക. വിശുദ്ധനായ ചാവറ പിതാ പറയുന്നു, പകരം വീട്ടാൻ ഏത് മൃഗത്തിന് സാധിക്കും, ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നത് സുഹൃതം നിറഞ്ഞ ഒരു മനുഷ്യന് മാത്രമേ സാധിക്കൂ. ഒരിക്കൽ കൂടി, പകരം വീട്ടാൻ ഏത് മൃഗത്തിന് സാധിക്കും, ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുന്നത് സുഹൃതം നിറഞ്ഞ ഒരു മനുഷ്യന് മാത്രമേ സാധിക്കൂ. നീ സുഹൃതം നിറഞ്ഞ ഒരു വ്യക്തിയാണോ? നിന്റെ കുടുംബം സുഹൃതം നിറഞ്ഞ ഒരു കുടുംബമാണോ? നിന്റെ തറവാട് സുഹൃതം നിറഞ്ഞ ഒരു തറവാടാണോ? പത്രോസ് ശ്ലീഹ നമ്മോട് പറയുന്നു, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ ആ വേദനകളെ, ആ സഹനങ്ങളെ, ആ കഷ്ടപ്പാടുകളെ ക്ഷമാപൂർവം സഹിക്കാൻ തയ്യാറായാൽ നീയും നിന്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ വസ്തു വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് തിരിച്ചു തരാത്തതിൻ്റെ പേരിൽ വേദനയുള്ളവരില്ലേ? നിന്റെ വസ്തു മനഃപൂർവം കൊണ്ടുപോയിട്ട് തിരിച്ചു തരാത്തതിൻ്റെ വേദന നിനക്കില്ലേ? നന്മ ചെയ്തിട്ടും തിന്മയാണെന്ന് വ്യാഖ്യാനിച്ചവരില്ലേ? സ്നേഹത്തിൻ്റെ വഴിയിലൂടെ കടന്നുപോയിട്ടും വിദ്വേഷത്തിൻ്റെ വിഷവിത്തുകൾ പാകിയവരില്ലേ? കർത്താവ് പറയുന്നു, ക്ഷമിക്കുക. കുരിശിൽ കിടന്നുകൊണ്ട് അവർ ഈശോ പ്രാർത്ഥിച്ചില്ലേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഈ പ്രാർത്ഥന നിന്റെ സ്വകാര്യ ജീവിതത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിൽ, നിന്റെ പൗരോഹിത്യ ജീവിതത്തിൽ, നിന്റെ ശുശ്രൂഷ ജീവിതത്തിൽ എപ്പോഴൊക്കെ മുട്ടുകുത്തി കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നുവോ ആ സമയം നീ യേശുവിൻ്റെ ഉപകരണമായി മാറുകയാണ്. യേശുവിൻ്റെ ശക്തമായ ഉപകരണമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിലെ വിജയ പരാജയങ്ങൾ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ മനോഭാവത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിജയവും പരാജയവും നമ്മുടെ മനോഭാവത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. പരാജയപ്പെട്ടിടത്ത് വിജയിക്കണമെങ്കിൽ, അവഗണിക്കപ്പെട്ടിടത്ത് ഗണിക്കപ്പെടണമെങ്കിൽ, വീണ്ടും ഒരു പുതിയ അവസ്ഥയിലേക്ക് കടന്നു വരണമെങ്കിൽ, സഹോദര സഹോദരി, നീ മനസ്സിൽ എഴുതി വെക്കൂ, നിനക്ക് നല്ല ഒരുക്കം വേണം, നിനക്ക് നല്ല തീക്ഷ്ണത വേണം, മനസ്സ് മടുക്കാത്ത പ്രാർത്ഥന വേണം. ശ്രദ്ധിച്ചേ പ്രിയപ്പെട്ടവരെ, നല്ല ഒരുക്കത്തോടെ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രതിസന്ധികളെ മനസ്സിൽ കണ്ടുകൊണ്ട് നല്ല ഒരുക്കത്തോടെ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് മുൻപായി ഇതാ യേശുനാഥൻ ഉരുകി ഉരുകി പ്രാർത്ഥിച്ച ആ സമയത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മൾ എന്തൊരുക്കാ ഒരുങ്ങുന്നത്? കുട്ടികൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നത് പോലെ, മനുഷ്യൻ മരണത്തിന് ഒരുങ്ങുന്നത് പോലെ എത്ര പേർ ഒരുങ്ങുന്നുണ്ട് പ്രിയപ്പെട്ടവരെ? നല്ല ഒരുക്കം നമുക്ക് വേണം, ഒപ്പം നല്ല തീക്ഷ്ണത നമുക്ക് വേണം. മരിച്ചവനെ പോലെയല്ല ജീവിക്കേണ്ടത്. ജീവൻ തരാനും അത് സമൃദ്ധമായി തരാനും വന്ന യേശുവിനെ പോലെ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അവസാനമായി മനസ്സ് മടുക്കാതെ പ്രാർത്ഥിക്കാൻ. ജീവിതത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും മനസ്സ് മടുക്കാതെ തീക്ഷ്ണതയോടെ മുട്ടുമടക്കി കരങ്ങൾ കൂപ്പി യേശുവിന് മുമ്പിൽ നിൽക്കാൻ നിനക്ക് സാധിക്കുമോ? നീ ആർക്കും വേണ്ടാത്ത നിന്നെ കർത്താവ് ഒരു ഉപകരണമാക്കി മാറ്റും. നമുക്ക് കരങ്ങൾ കൂപ്പാം. യേശുവിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ തിരിക്കാം. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ നീ സുരക്ഷിതനായിരിക്കും. 37-ാം സങ്കീർത്തനം 3-ാം തിരുവാക്യം. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നീ നന്മ ചെയ്യുക, അപ്പോൾ നീ ഭൂമിയിൽ സുരക്ഷിതനായിരിക്കും. കർത്താവായ യേശുവെ, മലിനമാകാത്ത ഒരു ഹൃദയത്തിന് സാക്ഷിയാക്കി മാറ്റണമേ. നിർമ്മലമായ ഹൃദയത്തിൻ്റെ ഒരു ഉടമയാക്കി ഈ ശുശ്രൂഷ സംബന്ധിച്ച് എല്ലാവരും നീ മാറ്റണമേ. മനുഷ്യജീവിതം സമ്പന്നമായി തീരുന്നത് സമ്പത്ത് കൊണ്ടല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.